പുറകെ വന്ന ആദ്യ ഫോളോവേഴ്സ് കള്ളന്മാരായിരുന്നു. പിച്ചി ചീന്താൻ തക്കം പാർത്തിരുന്നവരായിരുന്നു. അവസരം അവർ തക്കത്തിൽ വിനിയോഗിച്ചു, അർത്ഥപ്രാണനായി വിട്ടുകളഞ്ഞു. പുറകെ വന്നത് യാദൃശ്ചികമായ ഒരു പുരോഹിതനായിരുന്നു, മാറിക്കടന്നുപോയി. അത് കഴിഞ്ഞ് പുറകെ വരുന്നു ലേവ്യൻ, അദ്ദേഹവും കണ്ടിട്ട് മാറിക്കടന്നുപോയി. ഒരു ശമര്യക്കാരനോ വഴി പോകയിൽ അവന്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്നു എണ്ണയും വീഞ്ഞും പകർന്ന് അവന്റെ മുറിവുകളെ കെട്ടി അവനെ തന്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. അർത്ഥപ്രാണനായി നിലവിളിക്കുന്ന ഒരു വ്യക്തിയാകാം നിങ്ങൾ. കണ്ടിട്ടും സഹായിക്കേണ്ടവർ കാണാത്തതുപോലെ മറികടന്നു പോയ സാഹചര്യത്തിലൂടെ പോകുന്നവരായിരിക്കാം നിങ്ങൾ. എന്നാൽ ഒരു സന്തോഷ വാർത്ത, നിങ്ങൾ മറികടന്നു പോകാത്ത ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ അവസ്ഥ കണ്ട് നിലവിളിക്കുമ്പോഴും നിങ്ങളെ കാണാത്തതുപോലെ നടിക്കുന്നതല്ല നമ്മുടെ ദൈവം. ഫോളോവേഴ്സിന്റെ കൂട്ടത്തിൽ ഈ ദൈവമുണ്ട് കൂടെ.